വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ജാതിക്ക അച്ചാറാണ്. പെട്ടെന്ന് ജാതിക്ക അങ്ങനെ നമ്മൾ അച്ചാറിടാത്തത് കൊണ്ട് ആ പേര് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടി. ജാതിക്ക അച്ചാറാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് ഞാൻ കാണിക്കുകയാണ്. ഞാൻ ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, ഉലുവ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് ഞാൻ എടുത്തേക്കുന്ന എണ്ണയെന്ന് വെച്ചാൽ നമ്മുടെ കടുകെണ്ണ, കടുകെണ്ണയിലോ അല്ലെങ്കിൽ വേറെ വെളിച്ചെണ്ണ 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 വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എള്ളെണ്ണ. ഞാൻ ഈ ഇപ്പോൾ എടുത്തേക്കുന്ന എണ്ണ എള്ളെണ്ണയാണ്. എള്ളെണ്ണയിലാണ് ഇപ്പോൾ ഇന്ന് അച്ചാറിടുന്നത്. സാധാരണ ഞാൻ കടുകെണ്ണയിൽ അച്ചാറിടുന്നത്, ഇന്ന് ആദ്യമായിട്ട് എള്ളെണ്ണയിൽ ഇട്ട് നോക്കുകയാണ്. അപ്പം ഇത് ആദ്യം ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഈ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ, ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, കടുക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് ഇതിനകത്തിട്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു സത്തിറങ്ങി നല്ല ടേസ്റ്റുമായിരിക്കും. ഇനി ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ചും സാധനത്തിന് അനുസരിച്ചുമുള്ള മുളക് പൊടി ഇടണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറച്ച് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടു. ഇത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇടണം. അപ്പോൾ എൻ്റെ കയ്യിൽ കാശ്മീരി മിർച്ചിയാണ് ഇരിക്കുന്നത്. അതിന് എരിവ് കുറവാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുളക് പൊടി ഇടാൻ ശ്രമിക്കണം. അത് പിന്നെ സാധനത്തിന് നമ്മളെടുക്കുന്ന അച്ചാർ ഏതാണോ അതിൻ്റെ സാധനത്തിൻ്റെ അളവനുസരിച്ച് വേണം മുളക് പൊടി ഇടാൻ. ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് മതി. എനിക്ക് എരിവ് കുറച്ച് മതി. ഞാനിപ്പോൾ ഒരു ഒരു മൂന്ന് സ്പൂണ്, മൂന്നോ നാലോ സ്പൂൺ ഇടാം. ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു നാല് സ്പൂൺ ഇടാമെന്ന് വിചാരിക്കുന്നു. നാല് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലൊന്ന് ഒന്ന് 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 ഫ്രൈ ആയി വരുമ്പോഴത്തേന്, അതിൻ്റെ ആ കളറൊന്ന് മാറുമ്പോഴത്തേന് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചാൽ, അത് മാങ്ങ പോലെ അരിഞ്ഞു വെച്ചേക്കുന്ന ജാതിക്ക നമുക്കിതിലേക്ക് ഇടാം. ജാതിക്ക ഞാൻ പുഴുങ്ങാറില്ല. പുഴുങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ സത്തെല്ലാം പോവും. ജാതിക്ക ഏറ്റവും നല്ലതാണ് നമ്മുടെ വയറിന്, ഏറ്റവും നല്ലതാണ്. ചെറിയ കുട്ടികൾക്ക് നമ്മുടെ എന്താണ് അതിൻ്റെ ഇത് ജാതിയുടെ അരച്ച് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പം വയറ്റിൻ്റെ അസുഖത്തിനുമൊക്കെ ഏറ്റവും ദഹനത്തിനുമൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതിപ്പം ഞാനിപ്പോൾ ഇത് തീ തീ അങ്ങ് ഓഫ് ചെയ്യുവാണ്, അല്ലെങ്കിൽ ആ മസാല കരിയും. തീ ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാം, ചാറായിട്ട് വേണ്ടുന്നവർക്ക്. അല്ല എങ്കിൽ ഇങ്ങനെ തന്നെ ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. അപ്പം ഞാൻ ചാറായിട്ട് വെക്കുന്നില്ല, ഇതിനകത്ത് വിനാഗിരിയൊന്നും കഴി ചേർക്കാത്തത് കൊണ്ട് ചാറായിട്ട് ഞാൻ വെക്കുന്നില്ല. ചിലപ്പോൾ അത് പന്നലായി പോയാൽ അറിയത്തില്ല. അപ്പം ഇത്രയും ഉണ്ട് ജാതിക്ക. ഞാനിത് പുഴുങ്ങിയതും ഒന്നുമില്ല. പിന്നെ ഇച്ചിരി ഇളം ചൂട് വെള്ളത്തിൽ വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും ഇട്ട് അതിനകത്തൊരു കറയുണ്ട്, അതങ്ങ് കഴുകിക്കളഞ്ഞു. അത് പുഴുങ്ങിയിട്ടവർ പറയുന്നത് അത്ര ടേസ്റ്റ് ഇല്ലെന്നാണ്. ഞാൻ ഇന്നാളും ഒരു വട്ടം ഇട്ടപ്പോൾ പുഴുങ്ങാതെ തന്നെയാണ് ഇട്ടത്. ഇത് അരിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് ഇതങ്ങ് കറുത്ത് പോലെ ആവും. രണ്ട് ദിവസമായി അരിഞ്ഞ് വെച്ചിട്ട്. അപ്പം ഇത് ഇതിലേക്ക് നമുക്കിടാവുന്നതാണ്. അപ്പം നമ്മൾ ജാതിക്ക ഇതിലേക്ക് ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു ഒരു സ്പൂ ഒന്നര സ്പൂൺ മഞ്ഞപ്പൊടിയും കുറച്ച് രണ്ട് സ്പൂൺ ഉപ്പും കൂടി ഇട്ടു. അത് ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ഉപ്പും പിന്നെ സാധനത്തിൻ്റെ അളവനുസരിച്ച് ഇടുക. ഞാൻ മഞ്ഞപ്പൊടി ആദ്യം ഇടാഞ്ഞെന്ന് വെച്ചാൽ അത് മസാലയുടെ കൂടെ ആകുമ്പം കരിയും, അതിനാലാണ് ഇപ്പോൾ ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇളക്കി ചേർത്ത്, ഞാൻ വെള്ളം ഒഴിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നത്. ഇപ്പം തീ ഓഫ് ചെയ്തിട്ടേക്കുവാണ്, അല്ലെങ്കിൽ മസാലയെല്ലാം കരിയും. വെള്ളം ഒഴിച്ചായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു പിന്നെ എന്താണ് ജ്യൂസ് പോലെ കണ്ടേനെ. ഇപ്പം നമുക്കത്ര ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് മസാല പിടിച്ച് വരാൻ ഇച്ചിരി ടൈം എടുക്കും. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഗ്യാസ് തീ കത്തിച്ച് ഒന്ന് ആവിയിലിരുന്നാൽ ആ വെള്ളം ഇറങ്ങി അതിൻ്റെ മസാലകളെല്ലാം ഇതിനകത്തേക്ക് ജാതിക്കായിലേക്ക് പിടിക്കുകയും ചെയ്യും. അപ്പം ജാതിക്ക നമ്മുടെ നാട്ടിൽ കിട്ടുകയാണെങ്കിൽ, ഇപ്പം ജാതിക്കയുടെ ടൈമാണ്, കിട്ടുവാണെങ്കിൽ അച്ചാറിട്ട് വെച്ചാൽ ഏറ്റവും നല്ലൊരു സാധനമാണ്. നമ്മുടെ വയറ്റിനുമൊക്കെ ഏറ്റവും കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പം ജാതിക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. മറ്റുള്ളവരോട് ഇതൊക്കെ കണ്ട് നമ്മുടെ നാട്ടിലെന്താ സുലഭമല്ലാത്ത അതൊക്കെ പിന്നെ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുക. നമ്മുടെ വയറ്റിനും ശരീരത്തിനുമൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് ജാതിക്ക എന്ന് പറയുന്നത്. ദഹനത്തിനും പിന്നെ ഒക്കെ ഏറ്റവും നല്ലതാണ് ജാതിക്ക. ഇതിൻ്റെ വില തന്നെ എന്ത് വിലയാണ്! ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇത് വിദേശ രാജ്യങ്ങളിലോട്ടും മറ്റ് സ്റ്റേറ്റിലോട്ടും ഒക്കെ കയറി പോകുന്നത്. അപ്പം ആ നമുക്കിതിനൊരു വിലയില്ല. ഇത് പുറത്ത് പോയി ഇതിൻ്റെ ഒരു ജാതി പത്രി തന്നെ വാങ്ങണമെങ്കിൽ എത്ര രൂപയാണെന്നറിയാമോ? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ടേസ്റ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.